ഉത്തരേന്ത്യയിൽ ഇപ്പോൾ ഞാവൽപ്പഴത്തിന്റെ സീസണാണ്. ദില്ലിയുടെ പ്രധാന പാതകൾക്ക് ഇരുവശവും നൂറുകണക്കിന് ഞാവൽ മരങ്ങളുണ്ട്. മരത്തിന്റെ ചില്ലകൾ മുഴുവൻ ഞാവൽപ്പഴങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് നിലവിലെ കാഴ്ച. നാട്ടുകാരും സഞ്ചാരികളും എത്ര പറിച്ചെടുത്താലും തീരാത്തത്ര ഞാവൽപ്പഴങ്ങൾ. ആർക്കും വേണ്ടാതെ താഴെ വീണു പോകുന്ന ഞാവൽപ്പഴങ്ങളിൽ ചവിട്ടിയാണ് ആളുകൾ നടന്നു പോകുന്നത്.
ഞാവൽപ്പഴമാണ് ദില്ലിയിലിത്. ഞാവൽപ്പഴത്തിന്റെ സീസണാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യ ഗേറ്റിന് സമീപമാണ്. എന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഗേറ്റ് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യ ഗേറ്റിന് സമീപം നൂറുകണക്കിന് ഞാവൽ മരങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് തന്നെ എണ്ണിയാൽ തീരാത്തത്ര ഞാവൽ മരങ്ങളുണ്ട് എന്നതാണ്. ഈ ചുറ്റും സർക്കിൾ മുഴുവൻ ഞാവൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അതൊരു നഗരാസൂത്രണത്തിന്റെ ഭാഗമായി തന്നെ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാനും കഴിയുന്നത്. സീസൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകുമ്പോൾ ഞാവൽ പഴങ്ങളിൽ ചവിട്ടി മാത്രമേ നടന്നു പോകാൻ കഴിയുള്ളൂ. കോർപ്പറേഷന്റെ ജീവനക്കാർക്ക് വൃത്തിയാക്കാൻ കഴിയാത്ത വണ്ണമുള്ള ഞാവൽ പഴങ്ങൾ ഇവിടെ വീണ് കിടക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആളുകൾക്ക് വേണ്ട, കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരാത്ത വിധത്തിലുള്ള ഞാവൽ മരങ്ങളുണ്ട്. ഓരോരുത്തരും വന്നിങ്ങനെ ദൃശ്യങ്ങളും എടുക്കുന്നുണ്ട്. സുലേട്ടൻ, ശരിക്ക് ഈ ഞാവൽപ്പഴം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെയല്ല, ആളുകൾക്ക് പറിച്ചിട്ട് തിന്നിട്ടും തീരാത്ത വിധത്തിൽ ഞാവൽ പഴങ്ങളാണ് താഴെ വീഴുന്നത്.
നമ്മുടെയൊക്കെ നാട്ടിൽ ഞാവൽ മരം ഉണ്ടെങ്കിൽ അതിന്റെ ചില്ലയുടെ ഏറ്റവും അറ്റത്തെ പഴങ്ങൾ പോലും കയറിപ്പറിക്കും കുട്ടികൾ. ഇവിടെ അവധി ദിവസങ്ങളിൽ കുട്ടികളൊക്കെ വരും, ഇന്ത്യ ഗേറ്റ് പരിസരത്ത് വരും, ഈ പഴങ്ങളൊക്കെ പറിച്ച് കഴിക്കും. പക്ഷേ അവർക്ക് കഴിക്കുന്ന എത്രയോ കൂടുതലാണ് ഇവിടെ മരങ്ങൾ. നൂറുകണക്കിന് മരങ്ങളുണ്ട് ഇന്ത്യ ഗേറ്റിന്റെ ചുറ്റും. ഒപ്പം തന്നെ ഇന്ത്യ ഗേറ്റ് പരിസരത്തൊക്കെയായി നൂറുകണക്കിന് ഞാവൽ മരങ്ങളാണ്.
മാത്രമല്ല, ഈ ഇവിടെ ഞാവൽ മരമാണെങ്കിൽ മറ്റ് ചില റോഡുകളിലൊക്കെ മറ്റു മരങ്ങളാണ്. അത് ശരിക്ക് നഗരാസൂത്രണത്തിന്റെ ഭാഗമായി ചെയ്തതാണോ?
ഈ നഗരം പ്ലാൻ ചെയ്തപ്പോൾ ലുട്ടിയൻസ്, ഇത് ലുട്ടിയൻസ് Delhi എന്നറിയപ്പെടുക, ന്യൂഡൽഹി. അപ്പോൾ ഈ ഇന്ത്യ ഗേറ്റിന്റെ പരിസരത്ത് ഞാവൽ മരമാണെങ്കിൽ ഈ നഗരം ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായി മറ്റ് പ്രദേശങ്ങളിൽ ഇപ്പോൾ ഓരോ റോഡുകളിൽ ഇപ്പോൾ തൊട്ടടുത്ത് കാണുന്ന തുക്ലക്ക് റോഡാണ്. തുക്ലക്ക് റോഡിൽ നോക്കിയാൽ മുഴുവൻ പുളിമരങ്ങളാണ്. അതിനപ്പുറത്ത് ഷാജഹാൻ റോഡിൽ നോക്കിയാൽ മുഴുവൻ ആൽമരങ്ങളാണ്. അതുപോലെ അക്ബർ റോഡിലേക്ക് നമ്മൾ നോക്കിയാൽ അവിടെ മുഴുവൻ മാവ് മരങ്ങളാണ്. അങ്ങനെ വളരെ വ്യത്യസ്തമായ മരങ്ങൾ, ഏറ്റവും നല്ല മരങ്ങൾ ലുട്ടിയൻസ് ഇവിടെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യുകയും ഈ നഗരത്തെ ആകെ എന്താ പറയുക, വളരെ ഭംഗിയാക്കുകയും ഏറ്റവും റിച്ചായിട്ടുള്ള മരങ്ങളുടെ ഒരു വൈവിധ്യവും സമൃദ്ധിയും ഒക്കെ തന്നെ നിലനിർത്തുകയും ചെയ്തു.
तो शुगर जो पेशेंट जो होते हैं, इनके एक यहाँ पे इकट्ठा हो जाएगा बहुत सारा, तो इसको छाट छाट के है ना, तो ले जाते हैं लोग, बाद में दवा बन जाता है इसका डायबिटीज वाले के लिए। पेड़ तो बहुत सारा है, बाहर भी है, अंदर भी है, फिर अशोक रोड, सब सब जगह पे है। ये काम करते करते हालत खराब हो जाती है, ये खींचने बहुत भारी पड़ जाता है, वजन होता है बहुत।
ഏതായാലും മലയാളികളൊക്കെ ഇവിടെ എത്താറുണ്ട്. Delhi മലയാളികളൊക്കെ വന്ന് ഈ ഞാവൽപ്പഴം കഴിച്ച് പോകുന്ന ദൃശ്യങ്ങളും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനിയും വരുന്നവർക്ക് വരാം, ഞാവൽപ്പഴം യഥേഷ്ടം പറിച്ചു കഴിക്കാം എന്നുള്ളതാണ് ദില്ലിയിലെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെ സീസണിന്റെ പ്രത്യേകത. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Adil Palode in reporter Delhi.